നമസ്കാരം. ഒരു കാർ എന്ന് പറയുന്നത് ഇന്ന് ആവശ്യമാണ്, ആഗ്രഹമാണ്. യഥാർത്ഥത്തിൽ അതൊരു ആഡംബരമല്ല എന്നുള്ളത് ആദ്യമേ തന്നെ സൊസൈറ്റി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു ഒരു വ്യക്തി ഒരു കാർ വാങ്ങാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം ആദ്യം ചെയ്യുന്നത് സേഫ്റ്റിയൊക്കെ നോക്കും, അത് പ്രധാനപ്പെട്ട കാര്യമാണ്. കയ്യിൽ എത്രയുണ്ട്, നമ്മുടെ കയ്യിൽ എത്ര ബഡ്ജറ്റുണ്ട്, അതാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. അതനുസരിച്ച് നമ്മളൊരു പർട്ടിക്കുലർ വാഹന നിർമ്മാതാവിൻ്റെ ഒരു പർട്ടിക്കുലർ മോഡലിനെ നമ്മൾ സെലക്ട് ചെയ്യുന്നു. മിക്കവാറും ലോണൊക്കെ ഇട്ടിട്ടായിരിക്കും നമ്മൾ വാഹനം വാങ്ങുന്നത്. അപ്പം നമ്മളുടെ ഒരു ബഡ്ജറ്റ് ഇത്രയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളൊരു വാഹനം വാങ്ങാൻ പോകുമ്പോൾ എത്രയാണോ ടോക്കൺ എമൗണ്ട് നമ്മൾ കൊടുക്കുന്നത് ആ സമയത്തെ വിലയല്ല നമ്മൾ കൊടുക്കേണ്ടതെന്നുള്ള ബോധ്യം നമുക്കില്ല. അതായത് ഒമ്പത് ലക്ഷം രൂപയാണ് ഒരു വാഹനത്തിൻ്റെ എക്സ്ഷോറൂം പ്രൈസെങ്കിൽ ചിലപ്പോൾ നമ്മൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് ഈ വാഹനത്തിൻ്റെ വില ഒൻപത് ലക്ഷം രൂപയായിരിക്കും എക്സ്ഷോറൂം പ്രൈസ്. പക്ഷേ നമ്മൾ ബില്ല് ചെയ്യുന്നത് രണ്ട് മാസം കഴിഞ്ഞാണ്. രണ്ട് മാസം കഴിഞ്ഞാണ് ഈ ഒരു വാഹനം നിങ്ങൾക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ രണ്ട് മാസം കഴിഞ്ഞ് ആ വാഹനം കിട്ടുമ്പോൾ ചിലപ്പോൾ ഒരു പതിനയ്യായിരം രൂപ അതിൻ്റെ എക്സ്ഷോറൂം പ്രൈസിൽ കൂടിയിട്ടുണ്ടാവും. യഥാർത്ഥത്തിൽ ബുക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു ബഡ്ജറ്റ് കണ്ടല്ലേ വരുന്നത്, ആ വിലയ്ക്ക് കൊടുക്കണ്ടേ? നിയമം ആ രീതിക്ക് ചിന്തിക്കണം. തീർച്ചയാണ്, വളരെ ബഹുമാനത്തോടു കൂടിയാണ് നമ്മൾ ഈ കാര്യങ്ങൾ നമ്മുടെ നിയമം അറിയാവുന്ന ആളുകളുടെ മുമ്പിൽ ഇത്തരത്തിൽ നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇതൊന്നുമല്ല. നമ്മൾ മനസ്സിലാക്കാതെ അല്ലെങ്കിൽ ചിലരൊക്കെ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. നമ്മളറിയാതെ വാഹനത്തിൻ്റെ വിലയൊക്കെ കൂടുന്നുണ്ട്, അതൊരു സൈഡിൽ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്, നല്ല രീതിക്ക് കോസ്റ്റ് കട്ടിങ് നടക്കുന്നുണ്ട്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു രൂപ പോലും കുറയ്ക്കാതെ, അതായത് ഒരു രൂപ പോലും കുറച്ച് കളയാതെ മുഴുവൻ പൈസയും വാങ്ങിച്ചിട്ട് നല്ല രീതിക്ക് കോസ്റ്റ് കട്ടിങ് നടത്തുന്നുണ്ട്. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ആദ്യമാദ്യം വാഹനങ്ങൾ എടുത്ത ആളുകൾക്ക് ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചറുകളും ഉള്ള വാഹനമായിരിക്കും ലഭിക്കുന്നത്. പിന്നെ അങ്ങോട്ട് നോക്കുമ്പോൾ ചിലപ്പോൾ പല ഫീച്ചറുകളും നമ്മളറിയാതെ അങ്ങ് കട്ട് ചെയ്ത് കളയും. നമ്മളിത് അറിയില്ല, ഈ സെയിൽസ് എക്സിക്യൂട്ടീവ് ചിലപ്പോൾ പറയത്തുമില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത്യാവശ്യം ഒരു ദൈവഭയവും അല്ലെങ്കിൽ ഇത് ഈ കസ്റ്റമർ എന്ന് പറയുന്നത് നമ്മളെപ്പോലുള്ള ഒരാളാണ്, അദ്ദേഹം അധ്വാനിച്ച് പണം കൊണ്ടാണ് വരുന്നത് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കാര്യം പറയും. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കോസ്റ്റ് കട്ടിങ് എന്ന് പറയുന്ന വളരെയധികം ഇൻ്റലക്ച്വലായിട്ട് ചെയ്യുന്ന ഒരു ഒരു പറ്റിക്കലാണ്, പറ്റിക്കൽ എന്ന് തന്നെ പറയാം. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ ബ്ലോഗും നമ്മുടെ ചെറിയ ചെറിയ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമേ തന്നെ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഏതാണ് എന്നൊരു ചോദ്യം വന്നാൽ അത് ടയറാണ്. നമ്മൾ നോക്കുക, അപ്പോൾ ഒരു പതിനേഴ് ഇഞ്ച് ടയറുള്ള ഒരു വാഹനത്തിൻ്റെ സ്പെയർ വീൽ എന്താണ്? പതിനാറ് ഇഞ്ചാണ്. ഇതിനിവർ പറയുന്ന ന്യായീകരണം എന്ന് പറയുന്നത്, പതിനാറ് ഇഞ്ച് തന്നാലും നിങ്ങൾക്ക് ടയറിന് എന്തെങ്കിലും പറ്റിയാൽ ഒരു ടയർ റിപ്പയറിംഗ് ഷോപ്പ് വരെ എത്താനായിട്ട് ഈ ടയർ സൈസ് നന്നാ അല്ലെങ്കിൽ ഈ ടയർ സൈസ് മതിയാകും എന്നുള്ളതാണ് ഇവർ പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പം നമ്മുടെ ഒരു ടയറിന് എന്തെങ്കിലും ഒരു പ്രശ്നം, അല്ലെങ്കിൽ ഒരു ഗട്ടർ റോഡിലൂടെ പോകുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രീതിക്ക് ആ ടയറിൻ്റെ പൊസിഷൻ ഒന്ന് മാറുകയോ ചെറിയൊരു ഡിഫറൻസ് വന്നാൽ പോലും ടയർ അലൈൻമെൻറ്റിനെ കാര്യമായിട്ട് ബാധിക്കും, അല്ലെങ്കിൽ വീൽ അലൈൻമെൻറ്റിനെ കാര്യമായിട്ട് ബാധിക്കും. അത് നല്ല ടയറുകളുടെ ഹെൽത്തിനെ തീർച്ചയായിട്ടും അത് ബാധിക്കും. അപ്പോൾ നമ്മൾ പറയുന്നൊരു കാര്യം, അല്ലെങ്കിൽ ഈ കാർ മാനുഫാക്ചേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് പറയുന്നൊരു കാര്യം, നിങ്ങൾക്ക് ടയർ റിപ്പയറിംഗ് ഷോപ്പ് വരെ എത്താൻ വേണ്ടി മാത്രമാണ് ഈ സ്പെയർ ടയർ തന്നിരിക്കുന്നത്. അതെവിടുത്തെ ന്യായമാണ്? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പം നമ്മളൊരു ഒരു ട്രിപ്പ് പോവുകയാണ്, ഏതെങ്കിലും ഇന്ത്യൻ റോഡ് സാഹചര്യങ്ങളൊക്കെ അറിയാലോ, ടയർ ടു ടയർ ത്രീ സിറ്റീസിലൊക്കെ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ നന്നായിട്ട് നല്ല രീതിക്കായി വരുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ വലിയ ഹൈഫൈ ആയിട്ടുള്ള സെറ്റപ്പ് കാര്യങ്ങളൊന്നും അവിടെ ഉണ്ടാവില്ല. ഇൻ കേസ് എന്തെങ്കിലും കാരണവശാൽ ഈ ഒരു ടയർ കംപ്ലീറ്റ് ആയിട്ട് പഞ്ചറായിപ്പോയി, അല്ലെങ്കിൽ അത് കീറിപ്പോയി എന്ന് വിചാരിക്കുക, പുതിയൊരു ടയർ വാങ്ങേണ്ടി വരും. അതൊരു അൻപത് കിലോമീറ്റർ അകലെയാണ് ആ ഒരു ഷോപ്പെങ്കിൽ ഈ സിക്സ്റ്റീൻ ഇഞ്ച് ടയർ വെച്ചിട്ട് ബാക്കി മൂന്നും സെവൻറ്റീൻ ഇഞ്ച് ടയേഴ്സുള്ള ഒരു വാഹനം എങ്ങനെയാണ് ഓടിച്ചുകൊണ്ട് പോവുക? ആ ബാക്കി മൂന്ന് ടയറിൻ്റെ അലൈൻമെൻറ്റും തീർച്ചയായിട്ടും പോകില്ലേ? അലൈൻമെൻറ്റ് മാത്രമല്ല, ടയർ വെട്ടിത്തേഞ്ഞു പോകും. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും കസ്റ്റമറിന് എന്ത് വിലയാണുള്ളത്? രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ചില മാനുഫാക്ചറേഴ്സ് സ്പെയർ വീൽ തരുന്നേയില്ല, അതിന് പകരം ടയർ പഞ്ചർ കിറ്റാണ് തരുന്നത്. സെയിം അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തെങ്കിലും കാരണവശാൽ ടയർ മൊത്തത്തിൽ കീറിപ്പോയി, ഈ പഞ്ചർ കിറ്റ് കൊണ്ട് എന്ത് കാര്യമാണുള്ളത്? തീർച്ചയായിട്ടും മാൻഡേറ്ററി ആയിട്ട്
സ്പെയർ വീലിൻ്റെ കൂടെ ടയർ ഇൻഫ്ലേഷൻ കിറ്റൊക്കെ നൽകേണ്ടതാണ്.
അതുപോലെ തന്നെ ഫയർ എക്സ്റ്റിങ്ക്യൂഷൻ അതിൻ്റെ ഒരു കിറ്റ്, അത് മാത്രമല്ല ഫുൾ സൈസ് ടയർ അല്ലെങ്കിൽ സ്പെയർ വീല് തീർച്ചയായിട്ടും നൽകേണ്ടതാണ്. അതിപ്പം അലോയ് തന്നെ തരണം എന്നൊന്നുമില്ല, അത് സ്റ്റീൽ വീല് തന്നാലും കുഴപ്പമൊന്നുമില്ല. ഇത്തരത്തിലൊരു നിയമം കൊണ്ടുവരണം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും അത് വേണ്ടതല്ലേ? ഇപ്പം നമ്മൾ റീസെൻ്റ്ലി നോക്കുകയാണ്, താർ എന്ന് പറയുന്ന വാഹനം, ത്രീ ഡോർ വാഹനം നോക്കുകയാണ്, ആർ ഡബ്ല്യു ഡി മോഡൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്പെയർ വീല് എടുത്തു മാറ്റി ഞാൻ പറയുന്നില്ല. സ്പെയർ വീൽ എന്ന് പറയുന്നത് ആദ്യം അലോയ് ആയിരുന്നു, ഇപ്പോൾ അത് വെറും സ്റ്റീൽ വീലാണ്. അതിൻ്റെ മുകളിലൊരു കവറും വെച്ച് തന്നിട്ടുണ്ട്, ഒരു രൂപ പോലും കുറച്ചിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ. അതായത് താർ എന്ന് പറയുന്ന വാഹനത്തിൻ്റെ ആർ ഡബ്ല്യു ഡി എന്ന് പറയുന്ന വേരിയൻറ്റ് കണ്ട് അതെടുക്കാനായിട്ട് പ്ലാൻ ചെയ്ത ഒരാൾ ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്ത സമയത്ത് ഈ ഒരു വാഹനത്തിൻ്റെ പുറകിൽ സ്പെയർ വീൽ ഉണ്ടായിരുന്നു. സ്പെയർ വീൽ എന്ന് പറയുന്നത് അലോയ് വീല് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഡെലിവറി എടുക്കാൻ ചെന്ന സമയത്ത് ചിലപ്പോൾ ഒരു ഒന്നൊന്നര മാസം കഴിഞ്ഞ് വരുന്ന വാഹനത്തിൽ ഈ പറയുന്ന സ്റ്റീൽ വീലാണുള്ളത്. അതിനൊരു കവറും വെച്ച് തന്നിട്ടുണ്ട്, ഒരു രൂപ പോലും കുറച്ചിട്ടുമില്ല. മൊത്തം പൈസ മേടിച്ച് ഈ സ്പെയർ വീൽ അല്ലെങ്കിൽ സ്റ്റീൽ വീലുള്ള മോഡൽ നമുക്ക് തന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഒന്നൊന്നര മാസം മുമ്പ് എടുത്ത ആൾക്ക് full size alloy wheel spare വീലായിട്ട് ലഭിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഇപ്പം കമ്പൾസറി ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഹെഡ് റെസ്റ്റ് കൊടുക്കണം. ഇൻ കേസ് എന്തെങ്കിലും കാരണവശാൽ കാർ ആക്സിഡൻറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ അത് ഊരിയെടുത്ത് ഗ്ലാസ് ബ്രേക്ക് ചെയ്ത് പുറത്തിറങ്ങാൻ കഴിയും. അതൊരു സേഫ്റ്റി ഫീച്ചറാണ്. ഈ വിപ്ലാഷ് ഇൻ ഇഞ്ചുറിയിലൊക്കെ മാക്സിമം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഹൈറ്റ് അഡ്ജസ്റ്റബിൾ സീറ്റ് ഹെൽപ്പ് ആവുന്നുണ്ട്. വിപ്ലാഷ് ഇഞ്ചുറി എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം നെക്കിന് സംഭവിക്കുന്ന ഇഞ്ചുറിയാണ്. അതായത് പെട്ടെന്ന് നെക്ക് ബാക്കിലേക്ക് വന്ന് എന്തെങ്കിലും തട്ടുകയോ പിടിക്കുകയോ ചെയ്യുമ്പോൾ നെക്കിന് സംഭവിക്കുന്ന ഇഞ്ചുറിക്കാണ് വിപ്ലാഷ് ഇഞ്ചുറി എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് സി സേഫ്റ്റി ഫീച്ചർ എന്നുള്ള രീതിക്ക് ഈ ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഹെഡ് റെസ്റ്റ് കൊടുക്കണം. ഹൈറ്റ് അഡ്ജസ്റ്റബിൾ സീറ്റ് കമ്പൽസറി ആയിട്ട് കൊടുക്കേണ്ടതല്ലേ? അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പല വാഹന നിർമ്മാതാക്കളും ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കൊടുക്കുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ വാഗണാർ നോക്കൂ. വാഗണാറിന് ഇപ്പോൾ എട്ട് ലക്ഷം രൂപയാണ് ഏറ്റവും എട്ടെട്ടര ലക്ഷം രൂപയാണ് ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ടുള്ള M T transmission one point two. അതിൽ പോലും ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഹെഡ് റെസ്റ്റുകളില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ബൂട്ട് ലാമ്പ് പോലും ഒരു വാഹന നിർമ്മാതാക്കളും കൊടുക്കുന്നില്ല. മിക്കവാറും വാഹന നിർമ്മാതാക്കളൊക്കെ കൊടുക്കുന്നുണ്ട്, പക്ഷേ പല വാഹന നിർമ്മാതാക്കളും ബൂട്ട് ലാമ്പ് വരെ ഇപ്പോൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഈവൻ ടോപ്പ് എൻഡിൻ്റെ തൊട്ട് താഴെയുള്ള അല്ലെങ്കിൽ മിഡിൽ വേരിയൻറ്റിൽ പോലും അതൊന്നും ഇപ്പോൾ ലഭിക്കുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുതയാണ്. കുറച്ച് കാലങ്ങൾ പുറകോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മാരുതി സുസുക്കിയുടെ വിറ്റാര ബ്രെസ്സ, അതിപ്പം ബ്രെസ്സ എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. അന്ന് വിറ്റാര ബ്രസയായിരുന്നു. വിറ്റാര ബ്രെസ്സ എന്ന് പറയുന്ന മോഡലിന് യഥാർത്ഥത്തിൽ മാനുവൽ ട്രാൻസ്മിഷന് സ്മാർട്ട് ഹൈബ്രിഡ് ഫീച്ചർ ഉണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല മൈലേജ്, കമ്പാരിറ്റീവ്ലി മൈലേജ് ഉണ്ടായിരുന്നു ആ ഒരു സമയത്ത് ആ ഒരു വാഹനത്തിന്. പിന്നെ ടോർക്ക് അസിസ്റ്റാണ് ഈ സ്മാർട്ട് ഹൈബ്രിഡ് ഫീച്ചർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ചില കാരണങ്ങൾ കൊണ്ട് അവർ ആ ഫീച്ചർ എടുത്ത് കളഞ്ഞു, മാനുവൽ ട്രാൻസ്മിഷനിൽ നിന്ന് എടുത്തു കളഞ്ഞു. ഇപ്പോഴും ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ അത് അവൈലബിൾ ആണ്. പക്ഷേ ഈ മാനുവൽ ട്രാൻസ്മിഷനിൽ നിന്ന് എടുത്ത് കളഞ്ഞു പല ഷോറൂമുകാരും കസ്റ്റമേഴ്സിനെ അറിയിച്ചില്ല. വാഹനം ലഭിച്ചതിന് ശേഷമാണ് പിന്നീടാണ് മനസ്സിലാക്കുന്നത് നമ്മൾ ബുക്ക് ചെയ്ത വാഹനത്തിൽ സ്മാർട്ട് ഹൈബ്രിഡ് ഫീച്ചർ ഉണ്ടായിരുന്നു മാനുവൽ ട്രാൻസ്മിഷന്, പക്ഷേ ഡെലിവറി കിട്ടിയ വണ്ടിക്ക് വണ്ടിക്കകത്ത് ആ ഒരു ഫീച്ചർ ഇല്ല എന്നുള്ളത്. എന്നാൽ ഒരു രൂപ പോലും കുറച്ചിട്ടില്ല എന്നുള്ളത് വാസ്തവമാണ്. ഇനി മറ്റൊരു കാര്യം നോക്കൂ, ടാറ്റയുടെ പല വാഹനങ്ങളിലും റിവേഴ്സ് ലാമ്പ് ഒരെണ്ണേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ കോസ്റ്റ് കട്ടിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, സൈലൻ്റായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഹ്യൂണ്ടായി ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ക്രെറ്റ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ഒക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിനകത്ത് ഫോഗ് ലാമ്പുകൾ ഉണ്ടായിരുന്നു. ലേറ്റസ്റ്റ് ഇറങ്ങുന്ന ക്രെറ്റയിൽ ഫോഗ് ലാമ്പുകളുണ്ടോ? അപ്പോൾ അവർ പറയുന്നത് എന്താണ്, ഞങ്ങളുടെ ഹെഡ്ലൈറ്റിന് അത്രത്തോളം പവർ ഉണ്ടെന്ന്. ഒരു പവറും ഇല്ല, ഇത് വെറുതെ പറയുന്നതാണ്. ഈ പറയുന്ന ഈവൻ ക്രെറ്റയുടെ ഹെഡ്ലൈറ്റിനൊക്കെ അത്രത്തോളം പവർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ആളുകളൊക്കെ അതിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ ബൾബൊക്കെ മാറ്റുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊരുപാട് കോസ്റ്റ് കട്ടിങ് നടക്കുന്നുണ്ട്. അത് മാത്രമല്ല പാർട്ട് ഷെയറിങ്, പാർട്ട് ഷെയറിങ് ഇപ്പോൾ നമുക്ക് ക്ഷമിക്കാം. ജിംനിക്ക് വരെ നോർമൽ ഓൾട്ടോയുടെ പോലത്തെ ഫ്ലിപ്പായിട്ടുള്ള ഡോർ ഹാൻഡിൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. അത് മാത്രമല്ല മാരുതി സുസുക്കിയുടെ യൂണിവേഴ്സലായിട്ടുള്ള കീ ഫോബ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആ ഒരു കീ ഉണ്ടല്ലോ, നമ്മളിപ്പം ഡിസയർ എടുത്താലും ബ്രെസ്സ എടുത്താലും ഈവൻ ഇഗ്നിസിൻ്റെ ബേസ് മോഡൽ അല്ലെങ്കിൽ അതിൻ്റെ തൊട്ട് മുകളിലുള്ള മോഡൽസൊക്കെ എടുത്താൽ പോലും സെയിം കീ ആണ് കാണുന്നത്. അതിനൊന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷേ കോസ്റ്റ് കട്ടിംഗ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമുക്ക് അത് അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പല വാഹന നിർമ്മാതാക്കളും സിക്സ്റ്റി ഫോർട്ടി സീറ്റുകൾ നൽകിയിട്ടുണ്ടായിരുന്നു, അത് ബെഞ്ച് സീറ്റുകളാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മാക്സിമം സിക്സ്റ്റി ഫോർട്ടിയൊക്കെ എല്ലാവരും കൊടുക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സർക്കാർ കമ്പൽസറി ആക്കിയത് കൊണ്ടാണ് ഇപ്പോൾ എല്ലാ വാഹന നിർമ്മാതാക്കളും സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡാക്കി കൊടുക്കുന്നത്. അല്ലെങ്കിൽ ആരും അത് കൊടുക്കത്തുമില്ല. തീർച്ചയായിട്ടും കോസ്റ്റ് കട്ടിംഗ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളൊരു വാഹനം ബുക്ക് ചെയ്യുമ്പോൾ അതിലെ ഫീച്ചറുകൾ എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് നോക്കുക. വാഹനം ബില്ല് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് തരുന്ന വാഹനം പി ഡി എ ചെയ്യുക. ആ സമയത്ത് നിങ്ങൾ ഉദ്ദേശിച്ച ഫീച്ചേഴ്സൊക്കെ അതിനകത്തുണ്ടോ എന്ന് കൃത്യമായിട്ട് നിങ്ങൾ നോക്കണം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഥാർ എന്ന് പറയുന്നത് പ്രധാനമായിട്ട് ആ വാഹനത്തിൻ്റെ ഒരു ലുക്കാണ് നമ്മൾ നോക്കുന്നത്. കേപ്പബിലിറ്റി ഒക്കെ ഉണ്ട്, പക്ഷേ ആ ലുക്കിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ ബാക്കിലെ സ്പെയർ വീലാണ്. അപ്പോൾ ആ സ്പെയർ വീൽ അലോയ് അല്ല, അത് സ്റ്റീൽ വീലാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ ആ ഒരു വാഹനത്തിൻ്റെ അവസ്ഥ. എന്നാൽ പണം കുറച്ചിട്ടുമില്ല, ഒരു രൂപ പോലും കുറച്ചിട്ടില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഒരു അവയർനെസ് എന്നുള്ള രീതിക്ക് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല ബ്ലോഗ്സ് ഉണ്ടെങ്കിൽ വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.